വയറെരിയുന്നവന്റെ മനസ്സ് നിറക്കാൻ അഷ്റഫിന്റെ വക വെജിറ്റബിൾ ബിരിയാണി. പാചകക്കാരനായ അഷ്റഫ് ഇരുന്നൂറ്റി അൻപതോളം പേർക്കുള്ള ബിരിയാണിയാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ പദ്ധതിയിലേക്ക് സൗജന്യമായി നൽകുന്നത്.
സാധാരണക്കാരനായ ഒരു പാചകത്തൊഴിലാളിയാണ് തൃശൂർ ചിറ്റണ്ട സ്വദേശി അഷ്റഫ്. കാറ്ററിംഗ് സർവീസ് നടത്തി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ വിശക്കുന്ന വയറിന്റെ എരിച്ചിൽ അഷ്റഫിന് മനസ്സിലാകും. മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ നൽകുന്ന പൊതിച്ചോറിലേക്ക് എട്ട് വർഷമായി അഷറഫ് വെജിറ്റബിൾ ബിരിയാണി നൽകി വരുന്നു. ഡിവൈഎഫ്ഐ കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ വർഷത്തിൽ രണ്ട് തവണയും അഷറഫ് ബിരിയാണി നൽകി വരുന്നുണ്ട്.
നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ഡി വൈ എഫ് ഐ പൊതിച്ചോറ് തുടങ്ങിയ അവസരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ആദ്യം ഒരു അറുപത് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ചോറ് വരെ നമ്മൾ മുടങ്ങാതെ കൊടുത്തു വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ പാവപ്പെട്ട രോഗികൾക്കൊക്കെ ആകുമ്പോൾ ഇപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത് പ്രത്യേകിച്ച്. അതൊരു എല്ലാവർക്കും കഴിക്കാമല്ലോ.
സഹോദരൻ ഷെഹിൻ, ഭാര്യ നദീറ, മക്കളായ ലാമിയ, ഷാമിൽ, ഷാഹിൽ എന്നിവരും പിന്തുണയുമായി കൂടെയുണ്ട്. അഷ്റഫിന്റെയും കുടുംബത്തിന്റെയും പ്രവർത്തനം മാതൃകാപരമാണെന്ന് C P M Chittanda branch secretary Ashiq അഭിപ്രായപ്പെട്ടു.
അഷ്റഫുക്ക ഈ പ്രദേശത്ത് തന്നെ അറിയപ്പെടുന്ന ബിരിയാണി ഷോപ്പിൽ ഒരാളാണ്. അപ്പോൾ നമ്മൾ ഈ ഹൃദയപൂർവ്വം ക്യാമ്പയിനായി ബന്ധപ്പെട്ട് ഈ വീടുകളിൽ വരുമ്പോൾ നിങ്ങൾക്ക് എത്ര പൊതി ചോറാണ് കുറവ് എന്ന് എന്നോട് പറയണം, രണ്ടു ദിവസം മുന്നേ എന്നോട് പറയണം എന്നാണ് അഷ്റഫുക്ക പറയാറ്. അതിനി എത്ര പൊതി ചോറായാലും എന്നാൽ കഴിയുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് ആ ചോറ് വെച്ച് തരാമെന്നാണ് അഷ്റഫുക്ക ഞങ്ങളോട് എക്കാലത്തും പറഞ്ഞിട്ടുള്ളത്. അത് അറുപതും എൺപതും പൊതികളിൽ നിന്ന് വെച്ച് തുടങ്ങി ഇന്നിപ്പോ ഇരുന്നൂറ്റമ്പത് പൊതിയോളം ചോറാണ് അഷ്റഫുക്ക നമുക്ക് വേണ്ടി വെച്ചിരുന്നത്. അപ്പോൾ ഒരുപാട് സഹായമാണ് ഇത്തരം ആളുകൾ നമുക്ക് ഈ പൊതിച്ചോറ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഇത്രയും പൊതിച്ചോറ് നമുക്ക് വെച്ച് തരുന്നത് വലിയ സഹായമാണ് നമ്മളെ സംബന്ധിച്ച്.
വരും ദിവസങ്ങളിലും ഭക്ഷണ വിതരണം തുടരുമെന്ന് അഷ്റഫ് പറയുന്നു. Kerala Vision News, Thrissur.